ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ വേദനകൾക്ക് പിന്നിലെ പ്രധാന കാരണം തിരസ്കരണമാണ് എന്ന പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന കുഷ്ഠരോഗിയുടെ ആവശ്യങ്ങൾ പലതായിരുന്നു. അവൻ പറഞ്ഞു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും, എൻ്റെ രോഗം മാറ്റുവാൻ കഴിയും, സമൂഹത്തിലെ അവകാശമുള്ള ഒരംഗമായി എനിക്ക് ജീവിക്കുവാൻ സാധിക്കും, എൻ്റെ ദീർഘകാലത്തെ ഏകാന്തതയ്ക്ക് പരിഹാരമാകും. പാളയത്തിന് പുറത്ത് ഉറ്റവരിൽ നിന്നകന്നുള്ള അവൻ്റെ സഹന ജീവിതത്തിൻ്റെ ദുഃഖവും വേദനയും ആഴത്തിൽ മനസ്സിലാക്കിയ കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പാളയത്തിന് പുറത്താക്കപ്പെടുന്നവരുണ്ട്. ലോകമെമ്പാടുമുള്ള കാരാഗൃഹങ്ങളിൽ തടവുകാരായി കഴിയുന്നവർ സാമൂഹ്യ ബന്ധങ്ങളുടെ പാളയത്തിന് പുറത്താണ്. തിരസ്കരണത്തിൻ്റെ കഠിന നൊമ്പരം അനുഭവിക്കുന്നവരാണ്. സമൂഹത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഇവരെ നിയന്ത്രിക്കേണ്ടത് തീർച്ചയായും നീതിന്യായ വകുപ്പിൻ്റെ ചുമതലയാണ്. അവരുടെ കുറ്റവാസനകൾക്ക് പിന്നിൽ വ്യക്തിത്വ വൈകല്യവും മനോരോഗങ്ങളും പ്രധാന കാരണങ്ങളാണ്. മരണശിക്ഷയേക്കാൾ തീവ്ര സഹനമാണ് സമൂഹത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട ഇവരുടെ ജീവിതം. ദാമ്പത്യ സൗഹൃദം തകരുമ്പോൾ വഴിപിരിയുന്ന ദമ്പതികളിൽ കൂടുതൽ ഒറ്റപ്പെട്ടു പോകുന്നത് സ്ത്രീകളാണ്. കഷ്ടതകളുടെ കുരിശും വഹിച്ചുകൊണ്ടുള്ള ഇവരുടെ ഏകാന്ത യാത്രയും ഒറ്റപ്പെടലുമൊക്കെ താങ്ങാവുന്നതിലും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇവരും ഇവരുടെ കുട്ടികളും കുടുംബ ദാമ്പത്യ സൗഹൃദത്തിൻ്റെ പാളയത്തിന് പുറത്താണ്. വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിയുവാൻ സദാചാര പോലീസുകാർ വട്ടം കൂടി. പാപിനി എന്ന ലേബലൊട്ടിച്ച് പകൽ മാന്യന്മാർ സാമൂഹ്യ ബന്ധത്തിൻ്റെ പാളയത്തിൽ നിന്ന് അവളെ പുറത്താക്കിയപ്പോൾ ന്യായപ്രമാണങ്ങളുടെ വരികൾക്കിടയിൽ ആരും ചോദിക്കാത്ത ഒരു ചോദ്യം ക്രിസ്തു സ്വയം ചോദിച്ചു, ഇവളെങ്ങനെയാണ് ഇങ്ങനെ ആയത്? ദൈവത്തിൻ്റെ ഈ പ്രിയ പുത്രിയെ പാപിനിയാക്കിയതിൽ പങ്കില്ലാത്ത നീതിമാന്മാർ ആദ്യം കല്ലെറിയട്ടെ എന്നുള്ള നീതിയുള്ള ന്യായാധിപന്റെ ആജ്ഞ കേട്ട് എല്ലാവരുടെയും കൈകളിൽ നിന്ന് കല്ല് നിലത്ത് വീണു. എന്നും പുരുഷന്റെ ക്രൂരത മൂലം പാളയത്തിന് പുറത്താക്കപ്പെടുന്ന സോദരിമാർ അനേകരാണ്. അപകർഷതാബോധത്തിൻ്റെയും തെറ്റിദ്ധാരണകളുടെയും കാരാഗൃഹത്തിൽ സ്വയം ബന്ധനസ്ഥരാകുന്നവരുണ്ട്. ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും സ്വയം അകലുന്ന ഇവർ പാളയത്തിന് പുറത്താണ്. ലഹരി, ലൈംഗിക വൈകൃതങ്ങൾ തുടങ്ങിയ ആസക്തി രോഗം ബാധിച്ചവർ കുടുംബ സാമൂഹ്യ ബന്ധങ്ങളുടെ പാളയത്തിന് പുറത്തു കഴിയുന്നവരാണ്. പ്രത്യാശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഇവർ നിരാശയിലേക്കും മരണത്തിലേക്കും ചുവടുവയ്ക്കുന്നവരുമാണ്. വേൾഡ് ബാങ്കിൻ്റെ സർവേ പ്രകാരം ഗ്ലോബൽ പോവർട്ടി റേറ്റ് എട്ട് പോയിന്റ് ആറ് ശതമാനമാണ്. ലോകജനതയിൽ ഭൂരിഭാഗവും അനുഭവിക്കുന്ന സാമ്പത്തികവും സാമൂഹ്യവും ആരോഗ്യപരവുമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് പാളയത്തിന് പുറത്താക്കപ്പെട്ടവരാണ് ഇവരൊക്കെ. സാമ്രാജ്യത്വ ശക്തികളും ദുഷിച്ച മതരാഷ്ട്രീയ വ്യവസ്ഥകളുമാണ് ഇവരെ പാളയത്തിന് പുറത്താക്കിയത്. കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നതിന് വളരെ വിലക്കുണ്ടായിരുന്ന കാലത്താണ് ക്രിസ്തു കുഷ്ഠരോഗിയെ സ്നേഹകരങ്ങളാൽ തൊട്ട് സൗഖ്യമാക്കിയത്. വാസ്തവത്തിൽ അത് ന്യായപ്രമാണ ലംഘനമായിരുന്നില്ല. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുകയായിരുന്നു ക്രിസ്തു. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി പിന്നീട് സ്പർശിച്ച് ശുദ്ധീകരിച്ചു. കുഷ്ഠരോഗം ശരീരത്തിൻ്റെ സ്പർശന ശക്തി നശിപ്പിക്കും. അതുപോലെ പാപരോഗം മനസാക്ഷിയുടെ കുറ്റബോധവും മരവിപ്പിക്കും. മനുഷ്യബന്ധങ്ങളിലും ദൈവബന്ധത്തിലും പ്രതിസന്ധിയുണ്ടാക്കുന്ന വലിയ വിപത്താണ് പാപരോഗം.
കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിലെ ഒറ്റപ്പെടലിനും വിരുദ്ധതയ്ക്കും കാരണം പാപരോഗങ്ങൾ തന്നെയാണ്. സ്പിരിച്വൽ ലെപ്രസിക്ക് മെഡിക്കൽ സയൻസിൽ ചികിത്സയില്ല, ഫാർമക്കോളജിയിൽ മരുന്നുമില്ല. ആത്മ ശരീര മനസ്സുകളെ രോഗബാധിതമാക്കുന്ന പാപരോഗത്തിൽ നിന്ന് മനുഷ്യനെ വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുവാൻ ദൈവം തയ്യാറായി. ദൈവത്തിന് സ്തോത്രം. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിസ്മയ സ്നേഹമാണ് കാൽവറിയിലെ പാപപരിഹാര ബലി. പാപരോഗം മൂലം പാളയത്തിന് പുറത്താക്കപ്പെട്ടവർക്ക് പാപക്ഷമയും ശുദ്ധീകരണവും യഥാസ്ഥാനപ്പെടുത്തലുമൊക്കെ കാരുണ്യവാനായ ദൈവം സാധ്യമാക്കി. യെശയ്യാ പ്രവചനം അൻപത്തി മൂന്നാം അധ്യായം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ആടുകളെപ്പോലെ നാം വഴിതെറ്റിപ്പോയി. നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. വിവിധ കാരണങ്ങളാൽ പാളയത്തിൽ നിന്ന് സ്വയം പുറത്താക്കപ്പെട്ടവർക്കും പുറത്തായവർക്കുമുള്ള സാന്ത്വനവും സന്തോഷവും ആശ്വാസവുമാണ് നമ്മുടെ കർത്താവ്. സൗഖ്യം നൽകുവാനും യഥാസ്ഥാനപ്പെടുത്തുവാനും ശുദ്ധീകരിക്കുവാനും ഒരു കർത്താവുള്ളപ്പോൾ എന്തിനാണ് പാളയത്തിന് പുറത്ത് നിരാശരായി ഒറ്റപ്പെട്ട് കഴിയുന്നത്? കർത്തൃസന്നദ്ധിയിലേക്കുള്ള മടക്ക യാത്രയ്ക്ക് കർത്താവ് വഴിയൊരുക്കിക്കഴിഞ്ഞു. ഇനി കടന്നു ചെന്നാൽ മതി. പാളയത്തിന് പുറത്ത് കുഷ്ഠരോഗികൾക്കിടയിൽ നിന്ന് സധൈര്യം ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ തീരുമാനമെടുത്ത കുഷ്ഠരോഗിയെപ്പോലെ സൗഖ്യദായകന്റെ അടുത്തേക്ക് ആർക്കും എപ്പോഴും കടന്നു ചെല്ലാം. ദൈവത്തിൽ നിന്നും മനുഷ്യബന്ധങ്ങളിൽ നിന്നും അകറ്റുന്ന ചെറുതും വലുതുമായ പാപരോഗങ്ങൾക്ക് സൗഖ്യവും വിശുദ്ധീകരണവും നൽകാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്.
ദൈവരാജ്യത്തിൽ നിന്ന് അകന്നവരും അടുത്തവരുമായി ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭാഗ്യമാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ ക്രിസ്തുവിൽ ജീവിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കൃപാസനമാകുന്ന പാളയത്തിലേക്ക് കടന്നുവരുവാൻ വിശ്വാസികളെ വിളിച്ചുണർത്തുന്ന നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങളിൽ കർത്താവിൻ്റെ അടുക്കൽ ചേർന്ന് നിന്ന് നമുക്ക് അപേക്ഷിക്കാം. മനുഷ്യബന്ധങ്ങളിൽ നിന്നകന്ന് ഏകനായി കഴിഞ്ഞിരുന്ന കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയ കർത്താവേ, സ്തോത്രം. ഞങ്ങളുടെ സ്നേഹബന്ധങ്ങളിൽ പ്രതിസന്ധിയുണ്ടാക്കുന്ന പാപരോഗങ്ങളെ സൗഖ്യമാക്കാൻ അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളെ പാപാസക്തിയുടെ ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കുവാനും ശുദ്ധരാക്കുവാനും കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പുതിയ ഹൃദയവും അതിൽ സുസ്ഥിരമായ ആത്മ ചൈതന്യവും നൽകുവാൻ അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗീയ ആനന്ദവും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയ്ക്കുവാൻ അങ്ങയ്ക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തകർന്നുപോയ കുടുംബ ദാമ്പത്യ ബന്ധങ്ങളെ പുതുക്കിപ്പണിയുവാൻ കർത്താവെ, അങ്ങയ്ക്ക് കഴിയുമെന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. നഷ്ടപ്പെടുത്തിയ കഴിഞ്ഞ കാലങ്ങളെ പുരോഗതിയുടെയും വിജയത്തിൻ്റെയും വർഷങ്ങളാക്കി മാറ്റുവാൻ കർത്താവെ, അങ്ങയ്ക്ക് കഴിയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമേ, സൗഖ്യദായകമായ കരങ്ങളാൽ തൊട്ട് ഞങ്ങളെ സുഖമാക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും മക്കളെയും മാതാപിതാക്കളെയും നിത്യജീവന്റെ പാതയിലൂടെ വഴിതെറ്റാതെ വഴി നടത്തണമേ. ജീവിത സായാഹ്നത്തിൽ ഇടറിയ പാദങ്ങളും പതറിയ മനസ്സുമായി ഓടി ഓട്ടം തികയ്ക്കുവാൻ അങ്ങയുടെ ബലമുള്ള കരങ്ങൾ വാർദ്ധക്യത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ വിശുദ്ധിയോടും ആത്മസമർപ്പണത്തോടും കൂടെ ആചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ക്രിസ്തു യേശുവിൻ്റെ അതിവിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.